Lorry udama manaf എന്ന് പറയുന്ന YouTube ചാനലിൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കവിഞ്ഞിരിക്കുകയാണ്. മനാഫെ, ഇത് നന്മയുടെ വിജയമാണ്. നീ എന്ന് പറയുന്ന നന്മയുടെ വിജയം. Welcome back to my channel. അതെ സുഹൃത്തുക്കളെ, രണ്ട് ദിവസം മുമ്പ് അർജുന്റെ സഹോദരനും, അർജുന്റെ സഹോദരനല്ല, അർജുന്റെ അളിയനും വീട്ടുകാരും കൂടി ഒരു ഇന്റർ ഇത് പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ മനാഫിനെ ലോറി ഡ്രൈവറായി എഴുപത്തി മൂന്ന് ദിവസം കഷ്ടപ്പെട്ട മനാഫിനെതിരെ പരാതികളുമായിട്ട് അർജുന്റെ കുടുംബം വന്നിട്ടുണ്ട്. അതിനെതിരായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരംഗമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ മനാഫ് എന്ന് പറയുന്ന വ്യക്തിത്വത്തെ അത്രയേറെ ഇഷ്ടപ്പെട്ടൊരിതാണ്. കാരണം എഴുപത്തി മൂന്ന് ദിവസം അയാൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടു, അർജുന് വേണ്ടി കഷ്ടപ്പെട്ടു. പക്ഷെ അർജുൻ അർജുന്റെ വീട്ടുകാരുമായി ഒരു ആ ഒരു മനാഫിന്റെ ആ ഒരു സിമ്പിൾനെസ്, ആ സിമ്പിൾനെസ്സിൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾ, വികാരഭരിതനായിട്ട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അർജുന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെട്ടത് അവർ അത് തുറന്ന് പറയുകയും ചെയ്തു. അത് ആ ഒരു സംഭവം നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അവർക്ക് മനാഫിനെ അത്രയും ഇഷ്ടമായിരുന്നു, മനാഫിനെ പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ മനാഫിന്റെ YouTube ചാനലിനെ കുറിച്ചും അതിൽ പരാമർശിക്കുകയുണ്ടായി. ആ YouTube ചാനലിൽ പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തോടെ ഞാൻ പോലും പറഞ്ഞത് ഈ മനാഫിന് YouTube ചാനൽ ഉണ്ടെന്ന് അറിഞ്ഞത് ഇപ്പോഴാണ്, ഇന്ന് മിനിയാന്നാണ്. കാരണം വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു മുമ്പ്. അതുകൊണ്ട് തന്നെ ആളുകൾ സെർച്ച് ചെയ്ത് മനാഫിന്റെ YouTube ചാനൽ സെർച്ച് ചെയ്ത് അതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടങ്ങി. പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന YouTube ചാനൽ ഇന്ന് എത്തി നിൽക്കുന്നത്, ഇപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ എത്തി നിൽക്കുന്നത് രണ്ട് ലക്ഷം കവിഞ്ഞിരിക്കുകയാണ്. അതാണ് നന്മയുടെ വിജയമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതെ, ഇത് നന്മയുടെ വിജയം തന്നെയാണ്. അങ്ങനെ മനാഫിന്റെ YouTube ചാനൽ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇനി അത് കയറിക്കൊണ്ടേയിരിക്കും. കാരണം അയാൾ നന്മയുള്ള മനസ്സുണ്ട് അയാളിൽ. അയാൾ പറഞ്ഞതൊക്കെ സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്. വളരെ വികാരഭരിതനായിട്ടാണ് അയാൾ കാണപ്പെട്ടത്. കാരണം വെച്ചാൽ ഇത്രയും ദിവസം സ്വന്തം അനുജനെ പോലെ ഇയാൾക്കെതിരെ ആളുകൾ പരാമർശിച്ചത് മുഴുവൻ വെറും വിഡ്ഢിത്തമായിരുന്നു. കാരണം പച്ചയായിട്ടൊരു മനുഷ്യനാണ് മനാഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആളുകൾ ഏറ്റെടുത്തതും അദ്ദേഹത്തിന്റെ YouTube ചാനൽ ഇത്രയും ഇത്രയും വളർന്നതും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വേറെ ഒന്നും പറയാൻ വന്നതല്ല, ശരിക്കും ഞാനും ഇപ്പോൾ ഒരു വികാരഭരിതനായിട്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ആ ബെൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.